ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2-3 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്ന ഒരു വാർത്തയാണ് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജ് മുറിയിൽ യുവതിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവം. ഈ കേസിലെ പ്രതി തിരുവില്വാമല സ്വദേശിയായ അബ്ദുൽ സനൂഫ് എന്ന 28-കാരൻ ചെന്നൈയിലെ ആവഡിയിൽ നിന്നും പിടികൂടിയത് പഴുതുകളില്ലാത്ത അന്വേഷണത്തിനൊടുവിലായിരുന്നു. മലപ്പുറം വെട്ടത്തൂർ സ്വദേശിയായ ഫസീലയെ ശ്വാസം മുട്ടിച്ചു കൊന്ന കേസിൽ സനൂഫ് ആവഡിയിലെ ലോഡ്ജിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് പിടിയിലാകുന്നത്. കൊലപാതകത്തിന് പിന്നാലെ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതി അബ്ദുൽ സനൂഫ് പാലക്കാട് കാർ ഉപേക്ഷിച്ച ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് രക്ഷപ്പെട്ടത് പോലീസിനെ കുഴപ്പിച്ചു. തുടർന്ന് കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി വ്യാപിപ്പിച്ച അന്വേഷണത്തെ ഏകോപിപ്പിച്ചത് ഓപ്പറേഷൻ നവംബർ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പായിരുന്നു. മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ രഹസ്യാന്വേഷണം നടത്തിയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും ശേഖരിച്ച വിവരങ്ങൾ ACP ഉൾപ്പെടെയുള്ള പോലീസ് സംഘം പരസ്പരം ചർച്ച ചെയ്ത് നിഗമനത്തിലെത്തുകയായിരുന്നു അന്വേഷണം. പോലീസിനെ കബളിപ്പിക്കാൻ പ്രതി മീശയെടുത്തു കളഞ്ഞിരുന്നു. CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങി പിടിയിലാകാതിരിക്കാൻ ഷർട്ടുകൾ ഇടയ്ക്കിടെ മാറ്റിയാണ് യാത്ര ചെയ്തിരുന്നത്. പാലക്കാട് നിന്ന് ചൊവ്വാഴ്ച രാത്രി ട്രെയിൻ മാർഗം ബംഗളൂരുവിലെത്തിയ സനൂഫ് പോലീസ് പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ നിന്നും ചെന്നൈയിലേക്ക് മാറി. വ്യാഴാഴ്ചയാണ് ആവഡിയിലെ ലോഡ്ജിലെത്തി മുറിയെടുക്കുന്നത്. നേരത്തെ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. കർണാടകയിൽ നിന്നെടുത്ത സിം കാർഡാണ് ഉപയോഗിച്ചത്. അതിൽ നിന്ന് പ്രതി ഒരാളെ വിളിച്ചതോടുകൂടിയാണ് നീക്കങ്ങൾ മനസ്സിലായത്. സൈബർ സെൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടി പോലീസ് സംഘം ലോഡ്ജിലെത്തി പിടികൂടുകയായിരുന്നു. ഫസീലയെ കൊലപ്പെടുത്തിയത് തനിക്കെതിരെ പീഡന പരാതി നൽകിയതിന്റെ വൈരാഗ്യം മൂലമാണെന്ന് സനൂഫ് സമ്മതിച്ചു എന്ന് പോലീസ് പറഞ്ഞു. ഫസീല മുമ്പ് നൽകിയ പീഡന പരാതി സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. സംസാരത്തിനിടയിൽ വാക്കേറ്റമുണ്ടാകുകയും യുവതി ബഹളം വെച്ചപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. സനൂഫ് മുമ്പ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് യുവതിയുമായി പരിചയത്തിലായതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. ചൊവ്വാഴ്ച രാത്രി സനൂഫ് പാലക്കാട്ട് നിന്നും ട്രെയിനിൽ ബംഗളൂരുവിലേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ദൃശ്യം കിട്ടിയത് മുതൽ പോലീസ് സനൂഫിന് പിന്നാലെയുണ്ട്. ഒളിവിൽ പോകാനും സിം കാർഡ് എടുക്കാനും എല്ലാം ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഫസീലയും സനൂഫും ഒരുമിച്ചാണ് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ മുറിയെടുത്തത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഫസീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറ്റാന്വേഷണ വിദഗ്ധനായ പോലീസുകാരെ ഉൾപ്പെടുത്തി 3 സംഘങ്ങളായിട്ടാണ് കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. സൈബർ വിദഗ്ധരും സനൂഫിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. City police assistant commissioner TK അഷ്റഫിന്റെ കീഴിൽ നടക്കാവ് ഇൻസ്പെക്ടർ N പ്രജീഷാണ് അന്വേഷണം ഏകോപിപ്പിച്ചത്. നവംബർ 26-നാണ് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ വെച്ച് മലപ്പുറം വെട്ടത്തൂർ സ്വദേശി ഫസീലയെ പ്രതി കൊലപ്പെടുത്തുന്നത്. അബ്ദുൾ സനൂഫ് മുമ്പ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് ഫസീലയുമായി പരിചയപ്പെടുന്നത് തന്നെ. കൊലപാതകത്തിന് ശേഷം പ്രതി ഒളിവിൽ പോകുകയായിരുന്നു. സിറ്റി പോലീസിന്റെ ഏറ്റവും മിടുക്കന്മാരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പോലീസ് കമ്മീഷണർ T നാരായണന്റെ കീഴിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ 3 സംഘങ്ങളായിട്ട് അന്വേഷണം തുടർന്നപ്പോൾ പുല്ലുപോലെ റിസൾട്ട് കിട്ടി.
പ്രതിയുടെ ലഭ്യമായ ഫോട്ടോകളും ഫോൺ നമ്പറുകളും CCTV ദൃശ്യങ്ങളും അതാത് സമയത്ത് ഗ്രൂപ്പിൽ പങ്കുവച്ചത് അന്വേഷണത്തിന്റെ വേഗത കൂട്ടി. കൊല നടന്നതിന്റെ പിറ്റേന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പാലക്കാട് കണ്ടെത്തിയ കാറാണ് ആദ്യമായി കിട്ടുന്ന സൂചന. സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതി ടൗൺ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് പോയതായി മനസ്സിലാക്കി. മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട സമയത്തെ വേഷവിധാനങ്ങൾ മാറ്റിയും മീശ വടിച്ചും രൂപമാറ്റം വരുത്തി പ്രതി റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. പക്ഷെ എവിടേക്കാണ് പോയത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. അതേപോലെയുള്ള ഒരുപാട് സിനിമകൾ കണ്ട് കക്ഷി ഒരുപാട് ഹോംവർക്കുകൾ ചെയ്ത് വേഷം മാറ്റാനും മറ്റുമൊക്കെ ഒരുപാട് ശ്രമിച്ചു. നിർണയം എന്ന സിനിമയിലെ മോഹൻലാലിനെ പോലെ വേഷം മാറ്റിയും ID card മാറ്റിയും ഷർട്ട് മാറ്റിയും ഒക്കെ കുറെ ശ്രമിച്ചു. തുടർന്ന് കർണാടകയിൽ വെച്ച് 2 തവണ പ്രതിയുടെ മൊബൈൽ ലൊക്കേഷൻ കിട്ടി. ആ 2 സമയവും പാലക്കാട് ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണ് എന്ന് മനസ്സിലാക്കിയതോടെ യാത്ര ബാംഗ്ലൂരിലേക്കാണ് എന്ന് നിഗമനത്തിൽ പോലീസ് സംഘം എത്തി. തുടർന്നായിരുന്നു നടക്കാവ് SI Binu മോഹന്റെ നേതൃത്വത്തിൽ 2 ടീമുകൾ ബാംഗ്ലൂരിലെത്തി അന്വേഷണം നടത്തുന്നത്. പോലീസ് ബാംഗ്ലൂരിലുണ്ട് എന്ന് കണ്ടെത്തിയ ആ ഒരു വിവരമറിഞ്ഞ ഉടനെ തന്നെ പ്രതി ഫോൺ പ്രവർത്തിപ്പിക്കാതെ വൈഫൈ ഉപയോഗിച്ചും വാട്സപ്പ് കോൾ ചെയ്തുമാണ് കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചിരുന്നത്. ബാംഗ്ലൂരിൽ ഹോട്ടലിൽ മുറിയെടുത്ത് യൂട്യൂബിൽ TV വാർത്തകൾ കണ്ട് അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച് സനൂഫ് തന്റെ ഫോട്ടോ പതിച്ച ലുക്കൌട്ട് നോട്ടീസിനെ കുറിച്ച് മനസ്സിലാക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ ഇത് കണ്ട ആരെങ്കിലും തന്നെ തിരിച്ചറിയുമെന്ന് ഭയന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കുകയുമായിരുന്നു. ദക്ഷിണ കന്നഡ സ്വദേശിയായ ചൗഡാഗൌഡ എന്നയാളുടെ സിം സംഘടിപ്പിച്ച് വിളിച്ച് നാട്ടിലേക്ക് നീങ്ങിയ പ്രതി ചെന്നൈ ആവഡിയിലെ ഹോട്ടലുമായി ബന്ധപ്പെട്ടതും പോലീസ് കണ്ടെത്തി. ഗൂഗിൾ വഴി ഹോട്ടലിനെ കുറിച്ചും സകല വിവരങ്ങളും ശേഖരിച്ച പോലീസ് സംഘം ഹോട്ടൽ വളഞ്ഞപ്പോൾ സനൂഫ് മുറിയിലെ TVയിൽ യൂട്യൂബിൽ ക്രൈം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിക്ക് രക്ഷപ്പെടാൻ പഴുതുപോലും നൽകാതെ ഓപ്പറേഷൻ നവംബർ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. ചെന്നൈ ആവഡിയിലെ ലോഡ്ജിൽ അവസാനിക്കുകയായിരുന്നു ആ ഓപ്പറേഷൻ. തുടർന്ന് സനൂഫ് താൻ ചെയ്ത കുറ്റമെല്ലാം പോലീസിനോട് ഏറ്റുപറഞ്ഞു. തനിക്കെതിരെ ഫസീല ഒറ്റപ്പാലത്ത് ബലാത്സംഗ കേസ് നൽകിയതും 2.5 മാസം റിമാൻഡിലായതുമെല്ലാം കൊലപാതകത്തിലേക്ക് നയിച്ചു. കേസ് പറഞ്ഞു തീർത്ത് കരാർ എഴുതണമെന്ന് പറഞ്ഞാണ് സനൂഫ് യുവതിയെ മുറിയിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് യുവതിയുമായി ഇക്കാര്യത്തിൽ വാക്കേറ്റം നടക്കുകയും കഴുത്തിൽ അമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമായിരുന്നു. നടക്കാവ് ഇൻസ്പെക്ടർ N Prajeesh, SIമാരായ ബിനു മോഹൻ, ലീല സാബു, രമേശൻ, ബാബു മമ്പാട്ടിൽ, ASI Nisha, വനിതാ CPO Somini ഇവർക്കൊക്കെ പുറമെ ഈ SCPOമാരായ കുറച്ചാളുകളും കൂടി ഇതിനകത്തുണ്ടായിരുന്നു. വലിയ ഒരു വിങ്ങിന്റെ കഠിനമായ പരിശ്രമത്തിന്റെ വിജയമായിരുന്നു ഇയാളെ കുടുക്കി. മലപ്പുറം സ്വദേശിയായ ഫസീല 35-കാരിയാണ്.
24-ാം തീയതിയാണ് ഇവർ രണ്ടുപേരും ലോഡ്ജിൽ മുറിയെടുക്കുന്നത്. 26-ാം തീയതിയാണ് ഫസീലയെ ലോഡ്ജ് മുറിയിൽ വെച്ച് സനൂഫ് എന്ന 28-കാരൻ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് അയാൾ ഒളിവിൽ പോകുന്നത്. ലോഡ്ജിൽ നൽകിയ വിലാസവും ഫോൺ നമ്പറും വ്യാജമാണ് എന്ന് പോലീസ് പറഞ്ഞു. സനൂഫ് ഉപയോഗിച്ചു എന്ന് കരുതുന്ന കാറ് പാലക്കാട് ചക്കന്തറയിൽ നിന്നാണ് കണ്ടെടുത്തത്. ചെന്നൈയിൽ നിന്ന് ഇയാളെ പോലീസ് നാടകീയമായിട്ടാണ് പിടികൂടുന്നത്. പോലീസ് പിടിയിലാകാതിരിക്കുന്നതിന് വേണ്ടി ഇയാള് ഒരുപാട് കടമ്പകൾ കടന്നെങ്കിലും രക്ഷപ്പെട്ടില്ല. കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാൻ പഠിക്കണം എന്ന് പറയുന്നത് പോലെ കൃത്യമായി സനൂഫ് ചില ഹോംവർക്കുകളോടുകൂടിയാണ് ഇവിടെ വന്നത്. ഇവിടെ സനൂഫിന്റെ കഴിവും മിടുക്കും കൊലപാതക ശ്രമവും കരുതിക്കൂട്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള തയ്യാറെടുപ്പുകളും മാത്രം പറഞ്ഞാൽ പോരാ. സനൂഫ് വിളിച്ചപ്പോൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഫസീല അവനോടൊപ്പം പോയത്? 24-ാം തീയതി റൂമെടുക്കുന്നു. 24-നും കുഴപ്പമില്ല, 25-നും കുഴപ്പമില്ല. 26-ാം തീയതിയാണ് തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ കൊലയാളിയുടെ കഴിവും മികവും ഒക്കെ പറയുന്നതിനേക്കാൾ ഏറെ ഫസീലയുടെ പിടിപ്പുകേടും ഇതിനകത്ത് നമ്മൾ വ്യക്തമായും കാണേണ്ടതുണ്ട്. രണ്ടുപേരും ഞമ്മന്റെ ആളുകളായതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്തയല്ല. ഇതിനു മുമ്പ് കോഴിക്കോട് ഒരു ഷാഹിന എന്ന് പറയുന്ന 18 വയസ്സ് പോലും തികയാത്ത ഒരു പെൺകുട്ടി സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ മുതലാളിയെ റൂമിൽ വിളിച്ചു കൊണ്ടുവന്ന് ന്യൂഡായിട്ടുള്ള ചിത്രങ്ങളൊക്കെ കാണിച്ച് എന്തിനും വഴങ്ങാമെന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെട്ട് അത് കൊടുക്കാതെ വന്നപ്പോൾ പീസ് പീസാക്കി ട്രോളി ബാഗിനകത്താക്കി അട്ടപ്പാടി ചുരത്തിലേക്ക് വലിച്ചെറിഞ്ഞ വാർത്തയും കേരളത്തിന് മാത്രം വാർത്തയായിരുന്നില്ല. നന്ദി.